ഉടായിപ്പ് കാക്ക.
മോനെ എന്താ ഈ സൈഡിൽ ഭയങ്കര വേദന കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
ആ ആണോ?
ഉം അപ്പൊ അവരെന്താ പറഞ്ഞു, കുടലിറക്കോ എന്തോ ഹാർമോണിയോ എന്തോ സാധനം.
ഹാർമോണിയം അല്ല ഇക്ക, ഹെർണിയ.
ഏ ഹെർണിയ?
ആ
ആ എന്ത് ഹെർണിയായി ശരി.
ആ
അപ്പൊ അത് കോളേജ് കൊണ്ട് കാണിക്കണം അവർ പറഞ്ഞു.
അന്ന് കൊണ്ടുപോയി കാണിക്കണ്ടേ?
ആ കൊണ്ടേ കാണിച്ചു. ഒരുത്തൻ്റെ ഒരു വിരൽ കട്ട് ചെയ്യാൻ പോയിട്ട് നാവറ്റ കട്ട് ചെയ്താ.
ആ
കാരണം ഹെർണിയ കട്ട് ചെയ്യാൻ വരെ വേറെ എന്തെങ്കിലും കട്ട് ചെയ്താലേ അല്ല പിടുത്തം വിട്ടു പോകും.
ആണല്ലേ ആണല്ലേ.
ആ ആ
പിന്നെ ഈ സോഷ്യൽ വർക്കൊക്കെ എങ്ങനെ പോണ്?
സോഷ്യൽ വർക്ക് പറഞ്ഞാൽ നമ്മൾ അതിനൊരു വർക്കാണ്.
ആണല്ലേ,
ഉം എല്ലാ സമൂഹത്തിൽ എന്ത് പ്രശ്നം കണ്ടാലും നമ്മൾ ഇടപെടും.
ഇടപെടും. ആ
അത് നമ്മൾ പണ്ടത്തെ രക്തത്തിൽ പണ്ടേ അലിഞ്ഞേർന്നാണല്ലോ.
അത് ശരി, അത് ശരിയാണ്.
നമ്മളെ ബാപ്പ അങ്ങനെയല്ല തട്ടിപ്പോയത്.
ഏ അതെങ്ങനെയാ?
ആ മൂപ്പര് ഇതേപോലെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യാൻ പോയതാണ് നമ്മളെ ശകുന്തളേൻ്റെ വീട്ടിൽ.
ആ ആ എന്നിട്ട് ആ അപ്പൊ ആ അത് വേറൊരു സാമൂഹ്യ പ്രവർത്തനം.
നാട്ടുകാർ തല്ലിക്കൊന്നു. അതാണ് ഓരോ പ്രവർത്തനങ്ങളാണല്ലോ. പക്ഷെ നമ്മളതല്ല, നമ്മൾ സത്യസന്ധമായുള്ള പ്രവർത്തനമാണ്.
ആ പ്രവർത്തനമാണ്. അത് ശരി.
ഈ ഇതൊക്കെ ഉണ്ടല്ലോ, പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുക, കഴുകി വൃത്തിയാക്കുക, കുളിപ്പിക്കുക, എല്ലാത്തിനും നമ്മൾ പോകും.
ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ ഓ ആണല്ലേ. ആ ആ അതാരും ആയിക്കോട്ടെ നിങ്ങൾക്കാ, നിങ്ങളും കൂടെ ശ്രദ്ധിക്കേ.
ആരാ മോനാ വരുന്നത്? തലക്കൂടെ മുണ്ടൊക്കെ ഇട്ടുണ്ടല്ലോ, ഇത് ഏതൊരു പഹയനാണല്ലോ.
അതെ
ഏ
ഏ അവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയിക്ക.
അനക്കിതൊക്കെ പറയടോ. സാമൂഹിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ അറിയോ? ഈ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനാണ് സാമൂഹിക പ്രവർത്തനം.
ആണോ?
ഒന്നുമില്ല, കള്ളനാണോ തീവ്രവാദിയാണോ? അല്ലല്ലേ, എന്തോ ഒരു സുഖമില്ലാത്ത ആളാണ്.
അല്ല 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 അല്ല. ആ ആ ആ ആ അല്ല, ഞാനല്ല ഞാനല്ല.
ഉം ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ഏ ഈ വരുന്നില്ലേ? ഈയൊക്കെ എന്ത് മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യനാടോ?
ആ നിങ്ങൾ പോയിട്ട് വരി.
പാവപ്പെട്ടവനെ സഹായിക്കാൻ എനിക്കാവില്ലെങ്കിൽ. അല്ല മോനെ, ഈ അടക്ക് ഈ ആരാ? അല്ലോ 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 മോനെ ദാസാ, മോനെ ദാസ, ഒറ്റ ഒന്ന് നീറ്റ.
എന്താ? അല്ല ഇക്ക, നിങ്ങളെ സാമൂഹ്യ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
ഏ നല്ല സാമൂഹ്യ പ്രവർത്തന മോനെ കിട്ടി.
ആണോ?
ആ കള്ള നായിന്റെ മോന്റെ മോനെ, ആ കാണ്ടാമൂര സാഹുവിന്റെ മൂലക്കേട് എന്നെ പറഞ്ഞുവിട്ടെ.
എന്താ? ഓ.
അയ്യോ.